Hello guys, clash with ക്യൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, പുതിയ ചലഞ്ച് എത്തിയിട്ടുണ്ട്. നമ്മുടെ builder base ചലഞ്ചാണ്. മാത്രമല്ല പുതിയ builder base scenery ഉണ്ട്, ബിൽഡറിൻ്റെ പുതിയ സ്കിന്നും ഉണ്ട്. അപ്പോൾ സീനറി എങ്ങനെയുണ്ടെന്ന് നോക്കാം, വ്യൂ ചെയ്ത് നോക്കാം. മൊത്തത്തിൽ കൊള്ളാം ഗൈസ്. അതായത് മൊത്തത്തിലൊരു മഞ്ഞ് മൂടി കിടക്കുന്നത്. ഈ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഇവർ മഞ്ഞിൻ്റെ തീം എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. സാരമില്ല, എന്നാലും ബിൽഡർ ബേസിൻ്റെ പുതിയ സീനറി അടിപൊളിയായിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാം. 599 രൂപയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ ചാലഞ്ചിലോട്ട് വിടാം. അപ്പോൾ ഈ ചാലഞ്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ആഷ്ജ പറഞ്ഞിട്ടുള്ള പ്ലെയറാണ്. സ്റ്റാർട്ടിങ് വിത്ത് മിനിയനാണ്. നമ്മുടെ builder base builder ഹാളിൻ്റെ അടുത്ത് ഒരു മിനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റിസർച്ചിൻ്റെ അടുത്ത് നമ്മുടെ സൂപ്പർ വിസാർഡിൻ്റെ ഇലക്ട്രോ എബിലിറ്റി. അപ്പോൾ ഇലക്ട്രോ എബിലിറ്റി നമ്മുടെ ടെസ്ല എല്ലാം കാര്യങ്ങളും ഡിസ്ട്രോയ് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം നമുക്ക്. ഡിസ്ട്രോയിഡ്. ഇനിയിപ്പോൾ എക്സ്ബോ നമ്മുടെ ബലൂൺ അതൊക്കെ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുടെ ട്രൂപ്സും കൂടി ഡിപ്ലോയ് ചെയ്യാം. എക്സ്ബോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് മാറുന്നുള്ളത്. ഓക്കെ, നമ്മുടെ കാനോൺ നേരെ നമ്മുടെ വിസാറിൻ്റെ അടുത്ത് തിരിഞ്ഞിട്ടുണ്ട്. Okay guys, ready with builder. Balloon എടുത്തതിന് ശേഷം നമുക്ക് ബിൽഡർ ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, ബിൽഡർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡ്രോപ്പ് ഷിപ്പ് ടു വിച്ചിൻ്റെ എബിലിറ്റി യൂസ് ചെയ്യണം. ബേബി ഡ്രാഗൻ ആണെങ്കിൽ നമ്മുടെ റോക്കറ്റിൻ്റെ അടുത്ത് ഡ്രോപ്പ് ഷിപ്പ് എത്തുമ്പോൾ അതിൻ്റെ എബിലിറ്റി യൂസ് ചെയ്യാം. ഓക്കെ, ഒരു മിനിയനെ നമ്മുടെ ജയൻറ്റ് കാനൻ്റെ അടുത്ത് രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്, യൂസ് ചെയ്യാം. ഡ്രോപ്പ് ഷിപ്പ് ഇപ്പോഴും ഉണ്ട് നമ്മുടെ ഗൈസ്. ബേബി ഡ്രാഗൻ്റെ എബിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു മിനിയൻ നമ്മുടെ ഇവിടെ കാനോൻ്റെ അടുത്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിൽഡർ ഡെഡ് ആയിട്ടുണ്ട്, സാരമില്ല. Baby dragon still. Okay, yes, baby ഡ്രാഗൻ്റെ ability. Okay guys, കിട്ടി 3 സ്റ്റാർ. Thank you.